ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദനേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പ്രിയപ്പെട്ടവരെ, നമ്മൾ കുറച്ച് ദിവസങ്ങളായി ഏകാദശ സ്കന്ധമാണ് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഭക്തോത്തമനായ ഉദ്ധവരുടെ ചോദ്യങ്ങൾക്ക് ഭഗവാൻ മറുപടിയേകുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ഒരുപാട് തത്വങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ അതിൻ്റെ സാരാംശം ഒന്ന് പറഞ്ഞിട്ട് ബാക്കി ഭാഗം പാരായണം ആരംഭിക്കുന്നു. ഏകാദശ സ്കന്ധത്തിൽ ആദ്യമായി വസുദേവരും നാരദനും തമ്മിലുള്ള സംവാദമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ വാണരുളുന്ന ദ്വാരകയിൽ ഭഗവാന്റെ ദർശനം ലഭിക്കുവാൻ ദേവർഷി നാരദൻ നിരന്തരം അവിടെ ചെല്ലുമായിരുന്നു. ഒരു നാൾ പരമഭാഗവതനായ വാസുദേവർ ദേവർഷിയോട് ചോദിച്ചു, അല്ലയോ ദേവർഷി, കർമ്മനിരതനായ സജ്ജനങ്ങൾക്ക് മോക്ഷം ലഭിക്കുവാനുള്ള ഉപായം ഉപദേശിക്കാമോ? വസുദേവരുടെ ചോദ്യം കേട്ട് ദേവർഷി പറഞ്ഞു, പണ്ട് നിമിയും നവയോഗികളും തമ്മിൽ നടന്ന സംവാദത്തെക്കുറിച്ച് ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു തരാം. നിമി നവയോഗികളോട് ഒൻപത് ചോദ്യങ്ങൾ ആരാഞ്ഞു. നിമിയുടെ ചോദ്യങ്ങളും അവയ്ക്ക് നവയോഗികൾ നൽകിയ മറുപടിയും ഇതാണ്. ഒന്ന്, എന്താണ് ഭാഗവത ധർമ്മം? സമസ്ത കർമ്മങ്ങളും ഈശ്വരനിൽ അർപ്പിച്ച് ചെയ്യുന്നതാണ് ഭാഗവത ധർമ്മം. ആരാണ് ഭാഗവതന്മാർ? രാഗദ്വേഷാദികളില്ലാതെ നിരന്തരം ഭഗവത് സേവയിൽ മുഴുകി ജീവിക്കുന്നവരാണ് ഭാഗവതന്മാർ. അടുത്ത ചോദ്യം, എന്താണ് മായാതത്വം? നശ്വര വസ്തുക്കളെ ശാശ്വത സത്യമെന്ന് കരുതി അവയിൽ ആസക്തി ഉളവാകുന്നതാണ് മായാതത്വം.
അടുത്ത ചോദ്യം, മായാതിക്രമം എങ്ങനെ സാധ്യമാക്കാം? ഭഗവാന്റെ മായ നാശകാരണമെന്ന് മനസ്സിലാക്കി ഉള്ളിൽ ഭക്തിചിന്ത ഉണ്ടായാൽ മായയെ തരണം ചെയ്യാം. അടുത്ത ചോദ്യം, എന്താണ് ബ്രഹ്മം? സർവവ്യാപിയായ നിഷ്കളങ്ക വസ്തുവാണ് ബ്രഹ്മം. അടുത്ത ചോദ്യം, എന്താണ് ഭഗവത് പൂജ? വേദതന്ത്രങ്ങൾക്ക് അനുസൃതമായ ആരാധനയാണ് ഭഗവത് പൂജ. വീണ്ടും ചോദിക്കുന്നു, നാരായണന്റെ അവതാരങ്ങൾ എന്തൊക്കെയാണ്? ജഗൽക്കാരനായ വിരാട് പുരുഷൻ മുതലുള്ള സർവവും ഭഗവാന്റെ അവതാരങ്ങളാകുന്നു. അടുത്ത ചോദ്യം, ഭക്തിഹീനന്മാരുടെ ഗതി എന്താണ്? ജനിമൃതികളുടെ ആവൃത്തിമയമായ ലോകത്തിൽ ബദ്ധരായിരിക്കുകയാണ് ഭക്തിഹീനന്മാരുടെ ഗതി. അവർ സംസാരബന്ധമുള്ളവരായി തുടരും. അടുത്ത ചോദ്യം, ഓരോ യുഗത്തിലെയും പൂജാവിധികൾ എപ്രകാരമാണ്? കൃതയുഗത്തിലെ പൂജാവിധി ധ്യാനമാകുന്നു. കൃതയുഗത്തിലെ പൂജാവിധി ധ്യാനമാകുന്നു. യാഗമാണ് ത്രേതായുഗത്തിലെ പൂജാവിധി. ദ്വാപരയുഗത്തിൽ അർച്ചനമാണ് പൂജാവിധി. ഈ കലിയുഗത്തിലാകട്ടെ കീർത്തനമാണ് പൂജാവിധി. അടുത്തത് ഉദ്ധവരും പരമഭക്തനായ ഉദ്ധവരും മാധവനുമായുള്ള സംവാദമാണ് അടുത്ത ഭാഗം. ബ്രഹ്മാദി ദേവന്മാർ ഒരു നാൾ ദ്വാരകയിലെത്തി ഭഗവാനെ സ്തുതിച്ചു. ഭഗവാൻ സംപ്രീതനായി അവരോട് അരുളി ചെയ്തു, യദുകുലം പോലും ഭൂമിക്ക് ഭാരമായിരിക്കുന്നു. യദുകുലം പോലും ഭൂമിക്ക് ഭാരമായിരിക്കുന്നു. ആയതിനാൽ അതിനെയും നശിപ്പിച്ച് ഞാൻ ഉടനെ തന്നെ തിരികെ വരുന്നുണ്ട്. ഭഗവാന്റെ വാക്കുകൾ കേട്ട് സന്തുഷ്ടനായ ദേവന്മാർ ദേവകൾ അദ്ദേഹത്തിന്റെ ആജ്ഞ സ്വീകരിച്ച് അന്തർധാനം ചെയ്തു. ഭൂമിയിലെങ്ങും ദുർനിമിത്തങ്ങൾ പ്രകടമായി. ഭഗവാൻ ബലരാമനോട് യദുവംശത്തിന്റെയും തന്റെ ദേഹത്തിന്റെയും നാശം അടുത്തിരിക്കുന്നുവെന്നറിയിച്ചു. ഭഗവാന്റെ ഉത്തമ ഭക്തനായ ഉദ്ധവർ അദ്ദേഹത്തോട് അപേക്ഷിച്ചു, അല്ലയോ ഭഗവാനെ, അവിടുന്ന് ഈയുള്ളവനെ കൂടി അങ്ങയുടെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയാലും. ഉദ്ധവന്റെ വാക്കുകൾ കേട്ട് ഭഗവാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ദേഹാദി വസ്തുക്കളടങ്ങിയ ഈ പ്രപഞ്ചം മായാമയമാണെന്ന് നീയും തിരിച്ചറിയണം. അതിനാൽ സമബുദ്ധിയോടെ മായയെ വേർപെടുത്തി സത്യബോധം ഉൾക്കൊണ്ട് ജീവിക്കണം.
ഭഗവാന്റെ വാക്കുകൾ കേട്ട് ഉദ്ധവർ ചോദിച്ചു, അല്ലയോ ഭഗവാനെ, സംഘമില്ലാതാകുവാനുള്ള മാർഗം ഉപദേശിച്ചാലും. ഉദ്ധവന്റെ ചോദ്യത്തിന് മറുപടിയായി ലോകതത്വത്തെ വിമർശന ബുദ്ധിയോടെ വീക്ഷിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞ ശേഷം ഭഗവാൻ അവധൂത യദുസംവാദം വിശദീകരിച്ചു. തുടർന്ന് ഉദ്ധവർ വിഷയങ്ങളിൽ വർത്തിക്കുന്ന ദേഹത്തിന് അവയുമായി ബന്ധമുണ്ടാകുന്നതും ഇല്ലാതിരിക്കുന്നതും എപ്രകാരമാണെന്ന് ആരാഞ്ഞു. അതിന് മറുപടിയായി ഭേദബുദ്ധിയാലാണ് ബന്ധമോക്ഷങ്ങൾ ഉണ്ടാകുന്നതെന്നും വിദ്യ കൊണ്ട് മോക്ഷമുണ്ടാകുന്നുവെന്നും അവിദ്യ കൊണ്ട് ബന്ധമുണ്ടാകുന്നുവെന്നും ഭഗവാൻ ഉപദേശിച്ചു. വിദ്വാൻമാരായ മഹത്തുക്കൾ ആരാണെന്ന് ഉദ്ധവർ ചോദിച്ചു. ഇന്ദ്രിയങ്ങളെ വിജയിച്ച് വിദ്വാൻമാരായി തികഞ്ഞ വിഷ്ണുഭക്തന്മാരായി ലോകമംഗളത്തിൽ തൽപരരായിരിക്കുന്നവർ മഹത്തുക്കളാണെന്ന് ഭഗവാൻ മറുപടിയേകി. ഭക്തി എന്തെന്നായിരുന്നു ഉദ്ധവരുടെ അടുത്ത ചോദ്യം. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും ചെയ്യുന്നതെന്തും ഭഗവാൻ അർപ്പിച്ച് ഭഗവത് ചിന്തയോടെ ചെയ്യുന്നതാണ് ഭക്തി എന്നതായിരുന്നു ഭഗവാന്റെ മറുപടി. ബന്ധമോക്ഷങ്ങൾക്ക് വിഷയമാകുന്നതാരാണെന്ന് ഉദ്ധവർ ചോദിച്ചപ്പോൾ മായയാൽ ബദ്ധനായി വിഷയങ്ങളിൽ വ്യാപരിക്കുന്ന ജീവൻ സാത്വികോപാസനയാൽ മായയെ മാറ്റി നിർത്തി പരമാത്മാവിനെ പ്രത്യക്ഷീകരിക്കണം. വിഷയങ്ങൾ ആപൽക്കരമാണെന്ന തിരിച്ചറിവുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അവയെ സേവിക്കുന്നതെന്നായിരുന്നു ഉദ്ധവരുടെ അടുത്ത ചോദ്യം. ഇതിന് മറുപടിയെ ഭഗവാൻ പറഞ്ഞു, ആത്മാവല്ലാതെയുള്ള ദേഹത്തിലും മറ്റും അഹംബോധം അഥവാ ഞാനെന്ന ഭാവം വർത്തിക്കുന്നു. അതിനാൽ മനസ്സ് രാജസഭാവം കൈക്കൊള്ളുന്നു. സഗുണധ്യാനത്താൽ കാമമുണ്ടാകുന്നു. ഗുണങ്ങൾക്ക് അതീതനായ ആത്മാവിനെ ധ്യാനിച്ച് മനസ്സിനുള്ളിൽ നിന്നും രജോ ഗുണത്തെ ഇല്ലാതാക്കണം. ഇതേക്കുറിച്ച് ഹംസ സനക സംവാദത്തിൽ വിശദമാക്കിയിട്ടുണ്ട്. ഭഗവാന്റെ വാക്കുകൾ കേട്ട ഉദ്ധവർ അദ്ദേഹത്തോട് ഹംസ സനക സംവാദം വിശദമായി വിവരിക്കുവാൻ ദയവുണ്ടാകണമെന്നാവശ്യപ്പെട്ടു. ഭഗവാൻ തുടർന്നു, സനകാദികൾ ബ്രഹ്മദേവനോട് എപ്രകാരമാണ് പരസ്പരം ചേർന്നിരിക്കുന്ന വിഷയ മനസ്സുകൾ വേർപെടുന്നതെന്ന് ആരാഞ്ഞു. ഉത്തരം മനസ്സിൽ തെളിയാത്തതിനാൽ ബ്രഹ്മദേവൻ എന്നെ ധ്യാനിച്ചു. ആ വേള ഞാൻ ഒരു ഹംസരൂപം സ്വീകരിച്ച് ബ്രഹ്മദേവന്റെ അരികിലെത്തി. ശേഷം ഭയരഹിതനായി ആനന്ദത്തോടെ വർത്തിക്കുന്ന എന്നെ ആശ്രയിച്ച് വിഷയ മനസ്സുകളെ വേർപെടുത്തണമെന്ന് അവരെ ഉപദേശിച്ചു.
ഹംസസംവാദം പലതുണ്ടെങ്കിലും അവയിൽ ഏറ്റവും പ്രധാനമറിയിക്കുന്നത് ഏതിനാണെന്ന് ഉദ്ധവർ ചോദിച്ചു. അതിന് മറുപടിയായി ഭക്തിമാർഗമാണ് ഏറ്റവും ശ്രേഷ്ഠകരമെന്ന് ഭഗവാൻ അരുളി ചെയ്തു. വർണ്ണാശ്രമധർമ്മങ്ങളെക്കുറിച്ചും ധ്യാനമാർഗത്തെക്കുറിച്ചും ധ്യാനത്തിന്റെ ഫലസിദ്ധിയെക്കുറിച്ചും ആശ്രമവർത്തികൾക്ക് ഭക്തി സാധകമായ കർമ്മങ്ങളെക്കുറിച്ചും യമനിയമാദികളെക്കുറിച്ചും ശമതമാദികളെക്കുറിച്ചും ഗുണദോഷങ്ങളെക്കുറിച്ചും പ്രകൃതി പുരുഷ ഭേദങ്ങളെക്കുറിച്ചും സംസാരഹേതുക്കളെക്കുറിച്ചും ഉദ്ധവർ ഭഗവാനോട് ചോദിച്ചു. അവയ്ക്കൊക്കെയും വിശദമായ മറുപടി നൽകിയ ഭഗവാൻ ഭിക്ഷുഗീതയും ഉദ്ധവർക്ക് ഉപദേശിച്ചു. ഈ വിധം ഇരുപത്തിയൊന്ന് ചോദ്യങ്ങൾ ഭഗവാൻ ആരാഞ്ഞ സംശയ നിവർത്തി നേടിയ ഉദ്ധവർ ബദരികാശ്രമത്തിലെത്തി തപസ്സനുഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. ഒരു നാൾ യാദവന്മാർ പ്രഭാസ തീർത്ഥത്തിൽ സ്നാനം ചെയ്തു. ബ്രാഹ്മണ ശാപത്താൽ അന്ധരായി മാറിയ അവർ മദ്യപിച്ച് പരസ്പരം കലഹം തുടങ്ങി. യാദവർ തമ്മിൽ തല്ലി മരണം മരിച്ചു കഴിഞ്ഞ ശേഷം ബലഭദ്രൻ ശരീരം വെടിഞ്ഞു. ശേഷം ഭഗവാൻ കൃഷ്ണൻ വൈഷ്ണവ ചിഹ്നങ്ങളോടെ യോഗസ്ഥനായി ഒരു അരയാലിന്റെ ചുവട്ടിൽ ഉപവിഷ്ടനായി. ഈ വേള ഇരുമ്പുലയ്ക്കുടെ അവശേഷിച്ച ഭാഗം ഒരു അമ്പിന്റെ വായ്ത്തലയായി ഘടിപ്പിച്ച് വേട്ടക്കിറങ്ങിയ ഒരു കാട്ടാളൻ ഭഗവാന്റെ മനോഹര പാദം മാനാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പെയ്തു. പിന്നീട് താൻ ചെയ്തത് മഹാപാപമാണെന്ന് തിരിച്ചറിഞ്ഞ പരിഭ്രാന്തനായ കാട്ടാളൻ ഭഗവാന്റെ ആജ്ഞാനുസരണം സ്വർഗലോകം പ്രാപിച്ചു. ഭഗവാനെ അന്വേഷിച്ചിറങ്ങിയ ദാരുകൻ അവിടെ എത്തിച്ചേർന്നു. ഭഗവാന്റെ നിർദ്ദേശാനുസരണം ദ്വാരകാവാസികളെ വിവരമറിയിക്കുവാനായി ദാരുകൻ യാത്രയായി. ഈ വേള ബ്രഹ്മദേവന്മാർ ഭഗവാന്റെ സവിധമെത്തുകയും അദ്ദേഹത്തെ സ്തുതിക്കുകയും ചെയ്തു. ഭഗവാൻ തന്റെ യോഗശക്തിയാൽ ദേഹത്തെ ദഹിപ്പിക്കുകയും പരമധാമത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ദ്വാരകാവാസികൾ ദാരുകളിൽ നിന്നും വൃത്താന്തങ്ങൾ അറിഞ്ഞ് അതീവ ദുഃഖിതരായി. ദേവകി, വസുദേവ, രോഹിണി എന്നിവർ തങ്ങളുടെ ദേഹം ഉപേക്ഷിച്ച് മുക്തി നേടി. പതിമാർ നഷ്ടപ്പെട്ട നാരിമാർ സതി അനുഷ്ഠിച്ചു. രുക്മിണി തുടങ്ങിയ ഭഗവാന്റെ ഭാര്യമാർ ഭഗവത് ധ്യാനത്തിൽ മുഴുകി അഗ്നിപ്രവേശം ചെയ്തു. ദ്വാരകാവാസികൾ ദാരുകളിൽ നിന്നും വൃത്താന്തങ്ങൾ അറിഞ്ഞ് അതീവ ദുഃഖിതരായി. ദേവകി, വസുദേവർ, രോഹിണി എന്നിവർ തങ്ങളുടെ ദേഹം ഉപേക്ഷിച്ച് മുക്തി നേടി. പതിമാരെ നഷ്ടപ്പെട്ട നാരിമാർ സതി അനുഷ്ഠിച്ചു. രുക്മിണി തുടങ്ങിയ ഭഗവാന്റെ ഭാര്യമാർ ഭഗവത് ധ്യാനത്തിൽ മുഴുകി അഗ്നിപ്രവേശം ചെയ്തു.
കൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്തതിൽ മനം നൊന്ത അർജുനൻ മരണം പോകിയ ബന്ധുക്കൾക്കായി ശേഷിച്ചവരെ കൊണ്ട് മരണാനന്തര ക്രിയകൾ ചെയ്യിപ്പിക്കുകയും ദ്വാരകയെ സമുദ്രം വിഴുങ്ങുന്ന ലക്ഷണം കണ്ട് ദ്വാരകയെ സമുദ്രം വിഴുങ്ങുന്നതിന്റെ ലക്ഷണം കണ്ട് അവശേഷിച്ച യാദവന്മാരെയും നാരിജനങ്ങളെയും ഇന്ദ്രപ്രസ്ഥത്തിലാക്കുകയും ചെയ്തു. വജ്രനെ അർജുനൻ രാജാവായി അവരോധിച്ചു. ശേഷം ഇന്ദ്രപ്രസ്ഥത്തിലെത്തി അർജുനൻ യുധിഷ്ഠിരാദികളോട് വിവരങ്ങൾ ധരിപ്പിച്ചു. തുടർന്ന് ധർമ്മപുത്രാദികൾ അവിടെ നിന്നും നടന്ന മോക്ഷപദം പ്രാപിച്ചു. സൂതന്റെ വാക്കുകൾ സശ്രദ്ധം കേട്ടുകൊണ്ടിരുന്ന ശൗനകാദി മഹർഷിമാർ അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലയോ മഹാത്മൻ, ഇക്കാര്യങ്ങൾ ചുരുക്കി പറയേണ്ടവയല്ല, ഇവ വിശദീകരിച്ച് പറഞ്ഞു തന്നാലും. തുടർന്ന് മഹർഷിമാരുടെ അഭ്യർത്ഥനനുസരിച്ച് സൂതൻ തന്റെ വാക്കുകൾ തുടർന്നു. പരീക്ഷിത്ത് രാജാവ് ശുകമഹർഷിയുടെ കാര്യങ്ങൾ വിസ്തരിച്ച് പറയുവാൻ ആവശ്യപ്പെട്ടു. അതിൻ പ്രകാരം ശുകമഹർഷി കഥാഭാഗം തുടർന്നു. കഥാഭാഗം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ഏകാദശ സ്കന്ധത്തിലെ കഥാഭാഗം തുടരും നാളെ. നമസ്തേ.